ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച കുറച്ച് നോട്ടുകളാണ്. അതായത് നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിലുണ്ടായിരുന്ന കുറച്ച് നോട്ടുകളൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു നോട്ടൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടുകൾക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ആയിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഒരു നോട്ടുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നോട്ടുകളൊക്കെ, അതായത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച നോട്ടുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച നോട്ടുകളൊക്കെയാണ് ഈ ഒരു നോട്ട്. ഇത് രണ്ട് രൂപ നോട്ടാണ്. അമിത് ഘോഷാണ് ഈ ഒരു not signature ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമിത് ഘോഷ് സിഗ്നേച്ചർ വരുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ നമ്മുടെ ഈ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക, ഈ ഒരു നോട്ടിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ നാനൂറ്റി അൻപത് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ് ഈ ഒരു രണ്ട് രൂപ നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ട് നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നല്ലൊരു കണ്ടീഷൻ നോട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു നോട്ട് ഞാൻ മേടിച്ചിരിക്കുന്ന പ്രൈസ് ഏകദേശം നൂറ്റി അൻപത് രൂപ കൊടുത്താണ് ഈ ഒരു നോട്ട് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇതൊരു ലോട്ടായിട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു സെറ്റ് മേടിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു പ്രൈസ് കുറഞ്ഞ രീതിയിൽ എനിക്ക് ഈ ഒരു നോട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന ഈ ഒരു നോട്ടിന് നൂറ്റി അൻപത് രൂപ മുതൽ, അതായത് ഈ ഒരു കണ്ടീഷന് നൂറ്റി അൻപത് രൂപ മുതൽ നല്ലൊരു U N C gem U N C കണ്ടീഷനൊക്കെ ഏകദേശം നാനൂറ് രൂപ നാനൂറ്റി അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അടുത്ത് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന not S Jagannathan അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന അഞ്ച് രൂപ നോട്ടാണ്. അപ്പോൾ മാനിഷ്, അതായത് മാനിൻ്റെ, അതായത് പുറം നമ്മുടെ ഒരു നോട്ടിൻ്റെ പുറകുവശം നമുക്ക് മാനിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു നാല് മാനിൻ്റെ പിക്ചറാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇങ്ങനെ ഒരു നാല് മാനിൻ്റെ പിക്ചർ വരുന്ന നോട്ടാണ്. ഫോർ ഡിയർ നോട്ടാണ്. അപ്പോൾ ഈ ഒരു not signature ചെയ്തിരിക്കുന്ന എസ് ജഗന്നാഥൻ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചറാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും എസ് ജഗന്നാഥൻ എന്നുള്ളൊരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിനും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം ഒരു മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് നാനൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ് ഒരു അഞ്ച് രൂപ നോട്ട്. അതുപോലെ തന്നെ ഞാൻ അടുത്ത് മേടിച്ചിരിക്കുന്ന എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്ന എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത പത്ത് രൂപ ബോട്ട് ഇഷ്യൂ നോട്ടാണ്. നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ടിൻ്റെ ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പത്ത് രൂപ ബോട്ട് ഇഷ്യൂ നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും ഒരു ബോട്ടിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു ബോട്ട് ഇഷ്യൂ not സ്കാസ് കാറ്റഗറിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്കാസ് കാറ്റഗറിയിലുള്ള ഒരു വിലയാണ് ഈ ഒരു നോട്ടിന് വരുന്നതെങ്കിലും ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു not S Jagannathan signature ചെയ്ത ഈ ഒരു നോട്ടിൻ്റെ നല്ലൊരു കണ്ടീഷന് ഏകദേശം മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. നല്ലൊരു യു എൻ സി കണ്ടീഷനാണ്. ഈ ഒരു കണ്ടീഷൻ ഈ ഒരു കണ്ടീഷനൊക്കെ വില കുറവാണ്. അപ്പോൾ എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു നോട്ട് നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ അടുത്ത കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന തൗസൻഡ് റുപ്പീസ്, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ നിർത്തലാക്കിയ ആയിരം രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു ആയിരം രൂപ നോട്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിൻ്റെ സെൻട്രൽ ലൈന് സിൽവർ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവശം നോട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി നോക്കുക. അപ്പോൾ സിൽവർ ത്രെഡാണ് ഈ ഒരു നോട്ടിന് വരുന്നത്. അതുപോലെ തന്നെ റുപ്പീസ് സിമ്പൽ ഈ ഒരു നോട്ടിനുണ്ടായിരിക്കില്ല. നമുക്കിവിടെ നോക്കിയാൽ റുപ്പീസിൻ്റെ ആ ഒരു സിമ്പൽ ഉണ്ടായിരിക്കത്തില്ല. ഞാൻ വേറൊരു നോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് നോട്ട് വെച്ച് നോക്കി നോക്കാം. അപ്പോൾ ഇതും ആയിരം രൂപ നോട്ടാണ്. ഇതിൽ റുപ്പീസ് സിമ്പിൾ ഉണ്ടായിരിക്കും. ഈ ഒരു നോട്ടിൽ റുപ്പീസ് സിമ്പിൾ ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളൊരു നോട്ടാണ്.
അതുപോലെ തന്നെ ഈ ഒരു നോട്ട് രണ്ടും രണ്ട് സിഗ്നേച്ചറാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും. ആദ്യത്തെ നോട്ട് ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയ ഈ ഒരു not why V Reddy അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്നതും, ഏറ്റവും താഴെ രണ്ടാമത്തെ നോട്ട് വരുന്നത് രഘുറാം ജി രാജൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ രണ്ട് നോട്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് നോക്കി മനസ്സിലാവും. ആദ്യത്തിൽ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോട്ടിൽ സിൽവർ ത്രെഡും ഈ ഒരു ഈ ഒരു നോട്ടിൽ, അതായത് രണ്ടാമത്തെ ഈ ഒരു not Raghuram G Rajan signature ചെയ്ത നോട്ടാണ്. ഈ ഒരു നോട്ടിൽ സെൻറ്റർ വരുന്നത് ഗ്രീൻ ത്രെഡുമാണ് വരുന്നത്. ഇങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് ത്രെഡ് ത്രെഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ആയിരം രൂപ നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഞാൻ മേടിച്ച് അതായത് ഈ ഒരു വൈ വി റെഡ്ഡിയുടെ ഈ ഒരു യൂസ്ഡ് കണ്ടീഷൻ നോട്ടിന് എൻ്റെ എനിക്ക് വന്ന വില ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ലൊരു കണ്ടീഷൻ not തന്നെയാണ്. ആ ഒരു പെൻ മാർക്കും ഉണ്ട്, പിന്നെ ഒരു യൂസ്ഡ് കണ്ടീഷൻ ആണെന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു not without year ആണ്. നമുക്ക് പുറകുവശം നോക്കി കഴിഞ്ഞാൽ ഇയർ ഉണ്ടായിരിക്കില്ല ഈ ഒരു നോട്ടിൽ. നമുക്കിവിടെ നോക്കി മനസ്സിലാവും ഇയർ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ റുപ്പീസ് സിമ്പിൾ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രഘുറാം ജി രാജൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടിന് ഞാൻ കൊടുത്ത വില ഏകദേശം അറുന്നൂറ് രൂപയാണ്. ഈ ഒരു നോട്ട് രണ്ടായിരത്തി പതിനാലിലെ നോട്ടാണ്. നമുക്ക് പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിൻ്റെ ഇവിടെ താഴെ നമുക്ക് വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ, അതായത് ഈ ഒരു സിൽവർ ത്രെഡ്, ഗ്രീൻ ത്രെഡ്, അതുപോലെ തന്നെ റുപ്പി സിമ്പിൾ വരാത്ത നോട്ടിനൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ ഈ ഒരു നോട്ടിന് വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച കുറച്ച് നോട്ടുകളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു നോട്ടൊക്കെ നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.